കണ്ണൂർ കൊട്ടിയൂർ ശിവക്ഷേത്രത്തിലെ Vaisakha Mahotsavam സമാപിച്ചു. ഇനി അടുത്ത ഉത്സവകാലം വരെ അക്കരെ കൊട്ടിയൂരിലേക്ക് ആർക്കും പ്രവേശനമുണ്ടാകില്ല. 25 ലക്ഷത്തിലേറെ ആളുകൾ ഇത്തവണ ഉത്സവത്തിനെത്തിയെന്നാണ് കണക്കുകൾ.
മഴയും പുഴയും ഭക്തിയും സംഗമിച്ച മറ്റൊരു ഉത്സവകാലം കൂടി കഴിയുകയാണ് കൊട്ടിയൂരിൽ. ഓടപ്പൂവ് പ്രസാദമായി വാങ്ങി മടങ്ങിയ 25 ലക്ഷത്തോളം വിശ്വാസികളെയാണ് കൊട്ടിയൂർ ഇത്തവണ വരവേറ്റത്. വെള്ളിയാഴ്ച അതിരാവിലെ മുതൽ തൃക്കലശാട്ട ചടങ്ങുകൾ ആരംഭിച്ചു. മണിത്തറയിലെ ആദ്യ ചടങ്ങ് നെയ്യാട്ടമായിരുന്നു. തുടർന്ന് വാകച്ചാർത്തും നിവേദ്യവും കഴിഞ്ഞതോടെ സ്വയംഭൂവായ വിഗ്രഹത്തിൽ പരികലശങ്ങളുടെ അഭിഷേകവും നടന്നു. തുടർന്ന് മണിത്തറയിലെ വിളക്കുകൾ ഇറക്കിവെച്ചു. ദീപങ്ങൾ അണയ്ക്കുന്നതിനു മുൻപ് ഇവയിലെ അഗ്നി തേങ്ങാമുറികളിലേക്ക് പകർന്ന ശേഷം ശ്രീകോവിൽ പൊളിച്ചുമാറ്റി തിരുവഞ്ചിറയിൽ നിക്ഷേപിച്ചു. ഉത്സവത്തിൽ ഏറ്റവും പ്രധാനമായ മുതിരേരി വാൾ തിരിച്ചെഴുന്നള്ളിച്ചതോടെ ഇത്തവണത്തെ അക്കരെ കൊട്ടിയൂരിലെ ചടങ്ങുകൾ പൂർത്തിയായി. ഇനി അടുത്ത ഉത്സവകാലം വരെ ഇവിടേക്ക് ആർക്കും പ്രവേശനമില്ല. പതിവിൽ നിന്ന് വ്യത്യസ്തമായി വലിയ തോതിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകളെത്തിയ തീർത്ഥാടന കാലമായിരുന്നു ഇക്കുറി കൊട്ടിയൂരിൽ. ഇതോടെ ഗതാഗതക്കുരുക്കുൾപ്പെടെ രൂക്ഷമായിരുന്നു. പ്രദേശത്ത് അടിസ്ഥാന സൗകര്യ വികസനം അടിയന്തരമായി വേണമെന്ന് ഓർമ്മിപ്പിക്കുന്ന ഉത്സവകാലം കൂടിയാണ് കടന്നുപോകുന്നത്. News Malayalam, Kannur.